ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? കുറേ നാളായി നമ്മളൊരു വീഡിയോ ആയിട്ട് വന്നിട്ട്. നന്നായിട്ട് മുടി പൊഴിയുന്നൊരു സമയമാണല്ലോ. അപ്പോൾ അതൊക്കെ മാറാനായിട്ട് നമുക്ക് എങ്ങനെയാണ് എണ്ണ കാച്ചുന്നതെന്ന് നോക്കാം. ഞാൻ എണ്ണ കാച്ചുന്ന രീതിയാണ് നിങ്ങളെ കാണിക്കുന്നത്. അതിനായിട്ട് കൊച്ചുള്ളി, കറ്റാർവാഴ, ചെമ്പരത്തിപ്പൂവ്, അതുപോലെ കയ്യോന്നി, ഉലുവ വെള്ളത്തിൽ കുതിർത്തത്, അതുപോലെ തുളസിയില, കുരുമുളക് മണികൾ, കറ്റാർവാഴ എല്ലാം ചേർത്തിട്ടാണ് എണ്ണ കാച്ചുന്നത്. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാനിതൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ചതച്ചെടുക്കണം. ആ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടിയിട്ട് നല്ല വെളിച്ചെണ്ണയിൽ നമുക്കിത് എണ്ണ കാച്ചിയെടുക്കാം. അതായത് ഇതെല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇതാ ഈ ഒരു പരുവത്തിന് കിട്ടണം. വെളിച്ചെണ്ണ എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒന്നുകിലും നമ്മുടെ വീട്ടിൽ തന്നെ ആട്ടി എണ്ണ എടുക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നമുക്ക് വിശ്വാസമുള്ള ഏതെങ്കിലും ഒരു മില്ലിൽ നിന്നോ ഒക്കെ വാങ്ങിക്കുന്നത് ഉപയോഗിക്കാം. പാക്കറ്റിൽ കിട്ടുന്ന എണ്ണ, വെളിച്ചെണ്ണ കഴിവതും ഒഴിവാക്കുക. എണ്ണയിലേക്ക് ഇതായി കൂട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമ്മൾ ഇളക്കി കൊടുക്കണം. സിമ്മിലിടാൻ ശ്രദ്ധിക്കണം. തീ സിമ്മിലായിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഈ എണ്ണ താരൻ മാറാൻ നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു സമയത്ത് തലയൊക്കെ വല്ലാതെ ചൊറിച്ചിലുണ്ടാവും. ആ ഒരു ചൊറിച്ചിലൊക്കെ മാറാൻ നല്ലതാണ്. എന്നും തേക്കണമെന്നൊന്നുമില്ല കേട്ടോ. ആഴ്ചയിലൊരു 3 ദിവസം നന്നായിട്ടൊരു അരമണിക്കൂർ എണ്ണ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് മൈൽഡായിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ച് നമുക്ക് കഴുകിക്കളയാം. എണ്ണ തയ്യാറാക്കാനുള്ള കൂട്ടിൻ്റെ അളവൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഇതെല്ലാം ഒരു കൈക്കണക്കിലാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഞാൻ എങ്ങനെയാണോ എണ്ണ കാച്ചുന്നത് അത് തന്നെയാണ് നിങ്ങളിലേക്കും പറഞ്ഞു തരാൻ ഞാൻ ശ്രമിക്കുന്നത്. ഇതാ ഇതുപോലെ നന്നായിട്ട് അതിൽ നമ്മൾ ചേർത്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ നന്നായിട്ട് മൊരിഞ്ഞ് വരണം. ഉള്ളിയും കറിവേപ്പിലയൊക്കെ നന്നായിട്ടിങ്ങനെ മൂത്ത് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഏകദേശം തീ ഓഫ് ചെയ്യാനായിട്ട് പോവാണ്. തീ ഓഫ് ചെയ്ത് കഴിഞ്ഞാലും ഇതാ ഇതുപോലെ ഇരുന്നിങ്ങനെ തിളയ്ക്കുന്നതായിട്ട് കാണാം. ഇനി ഇതൊരു 24 മണിക്കൂർ ഞാൻ മാറ്റി വെക്കും. അനക്കാതെ മാറ്റി വെച്ചിട്ട് അരിച്ച് നമ്മൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു കുപ്പിയിലേക്കാക്കി കഴിഞ്ഞാൽ ആവശ്യത്തിന് ഉപയോഗിക്കുക. ഇതാ എണ്ണ കയ്യിലിട്ട് ഒഴിച്ച് കാണിച്ചു തരാം. ഒരു മഞ്ഞയും പച്ചയൊക്കെ കലർന്നൊരു എണ്ണയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.